ദേവസ്വം ക്ഷേത്രഭൂമിയിലെ കയ്യേറ്റം തടയാൻ പ്രത്യക്ഷ നടപടികളുമായി അധികൃതർ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Juju Golden Diamonds, Central Bazaar, Payyanur.
Devaswom ഭൂമി കയ്യേറിയതിൽ കോടതി ഉത്തരവോടെ ഒഴിപ്പിക്കൽ നടപടികൾ തുടങ്ങി. പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദേവസ്വം ഭൂമി കയ്യേറ്റമൊഴിപ്പിക്കാൻ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിലാണ് ശ്രമം ആരംഭിച്ചത്. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഒഴിപ്പിക്കൽ നടപടിയെടുത്തത്. കയ്യേറ്റക്കാരുടെ എതിർപ്പുകൾ വകവയ്ക്കാതെ ചില കെട്ടിടങ്ങളുടെ പുറത്തേക്കുള്ള ഇന്റർലോക്കും മറ്റുമാണ് പൊളിച്ചു നീക്കി തുടങ്ങിയത്.
ഞാൻ വിളിച്ച, ഇപ്പൊ ഇവനെ വിളിച്ചാ പറയുന്നത്.
ഇത് നല്ലൊരു ചളി കെട്ടി നിൽക്കുന്ന സ്ഥലം വൃത്തിയാക്കിയതായി.
ഇതും പൊളിക്കാൻ പാടില്ലാത്താണ്.
ഇത് പൊളിക്കാൻ പാടില്ല.
ഇതിനെതിരാണ്.
പുതിയ കൺസ്ട്രക്ഷൻ നടന്നില്ല. ഇത് താഴെയുള്ളത് മുകളിലേക്ക് പൊന്തിക്കുകയേ ചെയ്തിട്ടുള്ളൂ. ഈ കൺസ്ട്രക്ഷൻ നടത്തുന്ന 44 ഉണ്ടാക്കിയ വായനശാല ഇത് ആരുടെ ആണെന്നറിയില്ല. പുതിയ തലമുറ ഏറ്റെടുത്തിട്ട് പയ്യന്നൂർ മുനിസിപ്പാലിറ്റി കെട്ടിത്തന്ന ബിൽഡിംഗ് ആണ് ഈ ബിൽഡിംഗ്. ഈ മതിൽ കെട്ടിയിരിക്കുന്നത് അമ്പലമാണ്. അത് കഴിച്ച് ബാക്കി 3.5 സെന്റ് സ്ഥലമാണ് വായനശാലക്കുള്ളത്. ഈ 3.5 സെന്റ് സ്ഥലത്ത് ഞങ്ങൾക്ക് ചെയ്യാൻ ആരോടും ചോദിക്കണ്ടല്ലോ. അതിലുപരി ഇപ്പൊ കെട്ടിയ ഈ ഇന്റർലോക്ക് ചെയ്തത്, ഇതിന് മുമ്പേ ഇവിടെ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അത് വെള്ളം നിൽക്കുന്നതുകൊണ്ട് ഇപ്പോൾ കുറച്ചുകൂടി ഒന്ന് ഉയർത്തിയതേ ഉള്ളൂ. അതിന്റെ നേരെ മുകളിൽ ആ ഇന്റർലോക്ക് എടുത്ത് വെച്ച് വൃത്തിയാക്കി വെച്ചത് മാത്രമേ ഉള്ളൂ. അത് എന്തർത്ഥത്തിലാണ് അമ്പലത്തിന്റെ ദേവസ്വം ആ ആളുകൾ വന്നിട്ട് JCB ഉപയോഗിച്ച് കിളക്കുന്നതെന്ന് ഒരു തിരുപാടുമില്ല. ഞാൻ ഈ വായനശാലയുടെ സെക്രട്ടറിയാണ്. എൻ്റെ കഴുത്തിലെ കൂടി വണ്ടി കയറിയാലേ ഇത് കിളക്കാൻ പറ്റുള്ളൂ. കിളച്ച് കഴിയുമ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെയുണ്ടെന്ന്. ഒരു സ്വാഭാവികമായിട്ടും ഒരു മറുകക്ഷിയോട് വിവരം തരില്ലേ ഞങ്ങൾ പൊളിക്കാൻ വരുന്നതെന്ന്? അതുപോലും ഇല്ലാതെ ഈ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉണ്ടാക്കിയ ഒരു വായനശാല ഇത് 1944-ല്. അതുമല്ല, ഗാന്ധിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ ദേശായിയുടെ പേരിലാണ് ഈ വായനശാല ഉള്ളത്. ഇന്ത്യയിൽ ഒരു പക്ഷേ ഈ ദേശായിയുടെ പേരിൽ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ വെള്ളം ആളുകൾ, പൊതുജനങ്ങൾ നടന്നു പോകുന്ന വഴിയാണിത്. ആ വെള്ളത്തിൽ ചവിട്ടി ചളി ചവിട്ടിയിട്ട് വായനശാലക്കകത്തും മറ്റു സ്ഥലങ്ങളിലും പോണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ സ്ഥാനം ഒന്ന് പൊക്കി വെച്ചു എന്നേ ഉള്ളൂ. വേറെ അതിലപ്പുറം ഞങ്ങളൊന്നും ചെയ്തിട്ടുമില്ല. ഇതൊരു ഏകപക്ഷീയമായ നടപടിയാണോ? ഒരു JCB കൊണ്ടുവന്നിട്ട് വായനശാല, ഇപ്പൊ നാളെ വായനശാല കുത്തി പൊളിച്ചാൽ എന്ത് ചെയ്യും? അതിന്റെ കളം പൊളിക്കുന്നതിന് തുല്യല്ലേ വായനശാല പൊളിക്കുന്നതിന് തുല്യല്ലേ അതിന്റെ കളം പൊളിക്കുന്നതും? ഇത് അനുവദിക്കാൻ പറ്റില്ല. ഈ രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ ഇതിനോടൊപ്പം നിൽക്കണം.
നിങ്ങൾ നോട്ടീസ് തന്നിന്. ഒരു പൊതുസ്ഥാപനല്ലേ?
ഒരു സ്വകാര്യ വ്യക്തി എത്ര കയ്യേറി നിങ്ങൾ പൊളിക്കുക?
Payyanur Fine Arts Society, Mahadeva Desai വായനശാല എന്നിവിടങ്ങളിലെ ദേവസ്വം ഭൂമിയിലേക്ക് കയ്യേറ്റം നടത്തി നിർമ്മിച്ച ചില ഭാഗങ്ങളാണ് ഹിറ്റാച്ചിയുടെ സഹായത്തോടെ അധികൃതർ പൊളിച്ചു നീക്കിയത്. കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിക്കാനെത്തിയ ക്ഷേത്രം ഭരണസമിതി അംഗങ്ങളെയും എക്സിക്യൂട്ടീവ് ഓഫീസറെയും ചിലർ വാക്തർക്കത്തിലൂടെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും മറ്റ് ശക്തമായ നടപടിയുമായി മുന്നോട്ടു പോകാൻ നിയമോപദേശം തേടിയ ശേഷം പോലീസ് സഹായത്തോടെ കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിക്കാനുള്ള നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞു.
ക്ഷേത്രത്തിന്റെ 19 കയ്യേറ്റങ്ങൾ ഹൈക്കോടതി ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് kannur ജില്ലാ കളക്ടർക്കും പയ്യന്നൂർ വില്ലേജ് ഓഫീസർക്കും അതിനുള്ള ഒരു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് വില്ലേജ് ഓഫീസർ പയ്യന്നൂർ അമ്പലത്തിന്റെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചു വരികയാണ്. അതായത് ഈ പട്ടയം ലഭിച്ചവരുടെ പട്ടയം പരിശോധിച്ചതിന് ശേഷം ചെയ്യാനും പട്ടയം ഇല്ലാത്തവരുടേത് നേരിട്ട് വില്ലേജ് ഓഫീസർ പിന്നെ അളന്ന് തിട്ടപ്പെടുത്തി ദേവസ്വത്തിന് ഗവൺമെൻറ്റിലേക്ക് ഏറ്റെടുത്ത് അതിനുശേഷം ദേവസ്വത്തിലേക്ക് കൈമാറ്റം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ രേഖകളെല്ലാം ദേവസ്വത്തിലുണ്ട്. ആ ഒരു ഭാഗത്തിൽ വരുന്നതാണ് ഈ മഹാദേവ ദേശായി സ്മാരക വായനശാലയുടെ മുൻവശം വരുന്നത്. ഇന്റർലോക്ക് ചെയ്യുന്നതിന് മുമ്പ് ദേവസ്വത്തോട് ചോദിച്ചിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇന്റർലോക്ക് ചെയ്യുന്നതിനൊന്നും നമുക്ക് എതിർപ്പില്ല. ദേവദേശായി സ്മാരക വായനശാലയുടെ പ്രസിഡന്റ് പയ്യന്നൂർ അമ്പലത്തിന്റെ ഓഫീസിൽ വന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ കൂടെ പറഞ്ഞത്, മഹാദേവ ദേശായി സ്മാരക വായനശാലയുടെ മുന്നിലിട്ട് ഇന്റർലോക്ക് എന്തുകൊണ്ട് നീ പറിക്കുന്നില്ല, നിനക്ക് പാർട്ടിയോടും മറ്റുള്ളവരോടുമുള്ള പേടി കൊണ്ടാണ് ചെയ്യാത്തത് എന്നുള്ള നിലയിലാണ് അന്ന് ഈ മഹാദേവ ദേശായി സ്മാരക വായനശാലയുടെ പ്രസിഡന്റ് കെ കെ കുമാർ എന്നോട് വന്നിട്ട് പറഞ്ഞ. ഭൂമി കയ്യേറിക്കൊണ്ട് 19 കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ മറ്റുള്ള ദേവസ്വം ഭൂമികൾ കയ്യേറാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് പല ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. ഫൈൻ ആർട്സ് സൊസൈറ്റി അവിടെ പിന്നെ ഗ്രന്ഥശാല തുടങ്ങുന്നതിന്റെ മുന്നിൽ ഷീറ്റിട്ടിട്ടുണ്ട്. അത് ഒഴിവാക്കാനും പറഞ്ഞിട്ടുണ്ട്. അത് ഇതുവരെ അവർ മാറ്റിയിട്ടില്ല.
Juju Golden Diamonds, Central Bazaar, Payyanur.